അർജന്റീന ആരാധകരും ഫുട്ബോൾ ലോകവും ഉറ്റുനോക്കുന്നത് ഇന്ന് നടക്കുന്ന വേൾഡ് കപ്പ് ക്വാളിഫയറിലെ അർജന്റീന വെനിസ്വേല പോരാട്ടത്തിന് വേണ്ടി തന്നെയാണ്. നിലവിൽ നേരത്തെ തന്നെ അർജന്റീന വേൾഡ് കപ്പ് ഉറപ്പിച്ചെങ്കിലും ഈ പോരാട്ടം അർജന്റീന ആരാധകർക്ക് അത്രമേൽ പ്രാധാന്യമുള്ളതാണ്. അതിനു കാരണം സൂപ്പർ താരം ലിയോ മെസ്സി അർജന്റീന ജേഴ്സിയിൽ അർജന്റീനയിൽ വെച്ച് കളിക്കുന്ന അവസാന ഒഫീഷ്യൽ മത്സരമായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് അത്രമേൽ പ്രാധാന്യത്തോടെ ഓരോ അർജന്റീന ആരാധകരും ഈ പോരാട്ടത്തെ നോക്കിക്കാണുന്നത്. മെസ്സിയുടെ അവസാന ഒഫീഷ്യൽ മത്സരമായതിനാൽ തന്നെ അർജന്റീൻ സ്റ്റേഡിയം നിറഞ്ഞു കവിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ തന്നെ അർജന്റീന തങ്ങളുടെ പരിശീലന സെക്ഷനുകൾ ആരംഭിച്ചിരുന്നു. എന്നാൽ മത്സരത്തിന് മുന്നോടിയായുള്ള അവസാന സെക്ഷൻ പരിശീലനം ആരംഭിക്കുന്നതിന് അർജന്റീനയും മെസ്സിയും തയ്യാറെടുക്കുമ്പോൾ തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയത്തെയാണ് ഫുട്ബോൾ ലോകം കണ്ടത്. അർജന്റീന വെനിസ്വേല പോരാട്ടത്തിന് മണിക്കൂറുകൾ ഇനിയും ശേഷിക്കുന്നുണ്ട്. എങ്കിൽ പോലും അർജന്റീന ടീമിനൊപ്പം മെസ്സിയുടെ അവസാന പരിശീലന സെക്ഷൻ കാണാൻ പോലും വന്നത് ജനസാഗരമായിരുന്നു. പരിശീലന സെക്ഷനിലുള്ള ആ ഗ്രൗണ്ട് നിറഞ്ഞൊലിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇനിയും മണിക്കൂറുകളുണ്ട് അർജന്റീന വെനിസ്വേല പോരാട്ടം തുടങ്ങാൻ. എങ്കിലും ഇപ്പോൾ സ്റ്റേഡിയം നിറഞ്ഞു കവിയുന്ന ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മെസ്സിയുടെ ലാസ്റ്റ് ഹോം ഗെയിമിന് വേണ്ടി അർജന്റീന ആരാധകർ തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. ഏതായാലും ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ അഞ്ചു മണിക്കാണ് ഈ അർജന്റീന വെനിസ്വേല പോരാട്ടം നടക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.